Cochin ഷിപ്പ്യാർഡിലേക്കാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ഫസ്റ്റ് എയ്ഡർ പോസ്റ്റിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. താല്പര്യമുള്ള യോഗ്യതയുള്ളവർക്ക് ഇപ്പോൾ ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. മാക്സിമം നിങ്ങൾ സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. കേരളത്തിലാണ് ജോബ് ലൊക്കേഷനൊക്കെ വരുന്നത്. നമുക്ക് വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. കൊച്ചിൻ ഷിപ്പ്യാർഡിൽ ജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കാണ് പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുള്ളത്. യോഗ്യതയുള്ളവർക്ക് ഇപ്പോൾ ഇതിന് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. Nursing assistant cum first aider on contract ബേസിലാണ് ഈ റിക്രൂട്ട്മെൻറ്റ് ക്ഷണിച്ചിട്ടുള്ളത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഏകദേശം ഇതിന് അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യത എട്ടാം ക്ലാസ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ വാലിഡ് ആയിട്ടുള്ള first aid certificate from Saint John's ambulance അസോസിയേഷൻ്റെ കീഴിൽ നിന്നുണ്ടായിരിക്കണം, അല്ലെങ്കിൽ റെക്കഗ്നൈസ് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കീഴിൽ നിന്നുണ്ടായിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ വൊക്കേഷണൽ കോഴ്സ് ഡൊമസ്റ്റിക് നേഴ്സിംഗിലൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ വി എച്ച് എസ് സി ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുമല്ലെങ്കിൽ ജനറൽ ഡ്യൂട്ടി അസിസ്റ്റൻറ്റ് ലെവൽ ഫോറിൽ നിങ്ങൾക്കുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്നുള്ള കാര്യം ഇവിടെ പറയുന്നുണ്ട്. പിന്നെ ഡിസേബിൾ ക്വാളിഫിക്കേഷൻ കൂടെ ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഡിസേബിളായിട്ട് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്ക് മലയാളം അറിഞ്ഞിരിക്കണം, അതുപോലെ തന്നെ നേഴ്സിംഗിൽ വർക്കിംഗ് എക്സ്പീരിയൻസ് ഒക്കെ ഉള്ളവർക്ക് മുൻഗണന ലഭിക്കും, അതൊക്കെയാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അപേക്ഷ തുടങ്ങിയത് പതിനഞ്ച് മെയ് പതിനഞ്ച് മെയ് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. ഏകദേശം മുപ്പത് മെയ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. പോസ്റ്റിലേക്ക് രണ്ട് ഒഴിവുകളാണ് ഇപ്പോൾ നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും മൂന്ന് വർഷത്തേക്കാണ് ഇതിൻ്റെ കോൺട്രാക്റ്റ് വരുന്നത്. ഓരോരോ വർഷം നിങ്ങൾക്ക് ലഭിക്കുന്ന സാലറി സ്കെയിൽ ഇവിടെ കാണാൻ സാധിക്കും. എക്സ്ട്രാ ഹവർ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന പേ ലെവലും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തതായിട്ടും കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇതിന് മെത്തേഡ് ഓഫ് സെലക്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഒബ്ജക്റ്റീവ് ടൈപ്പിലുള്ള റിട്ടേൺ എക്സാം ഉണ്ടാവും, പിന്നെ പ്രാക്ടിക്കൽ ടെസ്റ്റ് ഉണ്ടാവും. അങ്ങനെയാണ് ഉദ്യോഗാർത്ഥികളെ സെലക്ട് ചെയ്യുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇതിന് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്, അതും കൂടി പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. ക്വാളിഫിക്കേഷൻ നമ്മൾ പറഞ്ഞു, ആപ്ലിക്കേഷൻ ഫീസ് മുന്നൂറ് രൂപയാണ്, അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അവിടെ കയറി ചെക്ക് ചെയ്ത് ഇപ്പോൾ അപ്ലൈ ചെയ്യാൻ സാധിക്കും. മുപ്പത് മെയ് ആണ് ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. പിന്നെ ഈ നോട്ടിഫിക്കേഷനും താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ജസ്റ്റ് റീഡ് ചെയ്ത് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ യോഗ്യത ഉണ്ടെങ്കിൽ ഇപ്പോൾ അപ്ലൈ ചെയ്യാം.